ഒരാഴ്ചക്കാലത്തെ വാർത്തകളുടെ വിശദമായ സ്കാനിംഗ് റിപ്പോർട്ടുമായി ന്യൂസ് സ്കാൻ വീണ്ടും സ്വാഗതം. കേരളത്തിൽ മാത്രം കൊണ്ടാടിയ അഖിലേന്ത്യാ പണിമുടക്ക് ഉത്സവം. എല്ലാ വർഷവും ഈ ആഘോഷം പതിവാണെങ്കിലും കേരള ജനതയെ ഇത്രമേൽ ഉപദ്രവിച്ച ഒരു പണിമുടക്ക് ഒരുപക്ഷെ മുൻപ് ഉണ്ടായിക്കാണില്ല. ദേശാഭിമാനിയുടെ തലവാചകം ഇന്ത്യ ഗർജിച്ചു എന്നാണ്. എന്നാൽ കേരളത്തിലെ സാധാരണ ജനത്തിനെതിരെ ഗർജിക്കുക മാത്രമല്ല, മാന്തുകയും തുപ്പുകയും തല്ലുകയും ഒക്കെ ചെയ്താണ് ഈ പണിമുടക്ക് അവർ കൊണ്ടാടിയത്. ആദ്യം ഈ അതിക്രമങ്ങൾ ഏറ്റുവാങ്ങിയ ചിലരുടെ വാക്കുകളിലേക്ക്.
ആയിട്ട് ഞാൻ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ പടിക്കേക്ക് വന്നപ്പോൾ ഒരു ഇരുപത്തഞ്ചോളം ആളുകൾ എന്നെ വളഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് വലിച്ചിട്ട് റോട്ടിലേക്കിട്ട് എൻ്റെ മൂക്ക് ഇടിച്ച് തള്ളി ഒരു പട്ടീനെ തല്ലണ മാതിരി റോട്ടിലിട്ടിട്ട് അവിടെ ഈ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ മതി, ഒരുപാട് നേരം തല്ലി എന്നെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എന്നെ തല്ലി അവിടെ റോട്ടിലിട്ടിട്ട്. ആ റോട്ടിലിട്ട് ചവിട്ടി കാലേറ്റ് ചവിട്ടിയിട്ട് തലക്കടിച്ച് മൂക്കിനൊക്കെ അടിച്ച് റോട്ടിലിട്ടിട്ട് ചവിട്ടായിരുന്നു.
ആക്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തുപ്പിയതാണ്. കമ്പ് വെച്ച് അടിക്കുകയും എനിക്കിവിടെ മുറിവേൽക്കുകയും പിന്നെ മുറിവേൽക്കുകയും കയ്യിൽ മുറിവേൽക്കുകയും അതിന് വേറൊരാൾ ഓടി വന്ന് തുപ്പുകയും പിന്നീട് അത് കഴിഞ്ഞിട്ട് വേറൊരാൾ എത്തി അടിക്കുകയും ചെയ്യുകയും ആ അടിയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറി. മുഖത്ത് കൈ മുഷ്ടി ചുരുട്ടി ഇടിച്ചാണ് ചാടി ഇടിച്ചത്. ടയറിൽ ചവിട്ടി ചാടി ഇടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
തൊഴിലാളി സ്നേഹം പോലും ഇല്ലാത്ത പ്രവർത്തനമാണ് തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കുന്നവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. ഞാനൊരു ഒരു രാഷ്ട്രീയവർഗത്തിനല്ല, പക്ഷേ ഒരു തൊഴിലാളിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന അല്ലെങ്കിൽ തൊഴിലാളിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഭവം, ഒരു സമരം എന്ന് പറയുമ്പോൾ തൊഴിലാളികളുടെ കൂടെ നിൽക്കണം. ഇത് അതല്ല, ഇത് ഒരു അക്രമം, അവർ നമ്മളെ ആക്രമിക്കുക എന്ന മനോഭാവമാണ് അവർക്കുള്ളത്. ഞാൻ താഴെ വീണ് ചിലപ്പോൾ പറഞ്ഞ ഉറപ്പായിട്ടും ചിലപ്പോൾ ഞാൻ ഒരു മരണത്തിന് കീഴടങ്ങേണ്ട അവസ്ഥ, അത്ര ഒരു ശക്തമായിട്ട് ചീത്തവിളിയും അടിയും ഒക്കെ ചെയ്തു. അപ്പോൾ സാധാരണപ്പെട്ട അവസ്ഥ എന്തായിരിക്കും? ഒരു പോലീസ് സംരക്ഷണത്തിൽ ജോലി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജീവനക്കാരനാണ് എനിക്ക്. എൻ്റെ അവസ്ഥ, സാധാരണ ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
ക്യാൻസർ രോഗികളുമായി ആശുപത്രിയിലേക്ക് പോയ വാഹനം തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിച്ചു. കണ്ടക്ടറുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പി. രോഗിയുമായി പോയ ആംബുലൻസ് ആക്രമിച്ചു. എഞ്ചിനീയറെ മർദ്ദിച്ചു. കട തുറന്ന വ്യാപാരികളെ ആക്രമിച്ച് പെട്രോൾ പമ്പുകളിലും ആക്രമണം നടത്തി. അമ്പലത്തിലേക്ക് ഓട്ടോയിൽ പോയവരെയും തല്ലി.
കേരളത്തിലെ സാധാരണ മനുഷ്യരെ യഥാർത്ഥത്തിൽ ഭീതിയിലാഴ്ത്തിയ ഭീകരതയുടെ രണ്ട് ദിവസങ്ങൾ. ശരിക്കും ലഖിംപൂരിൻ്റെ കേരള മോഡൽ. ഇത്രയെല്ലാം ചെയ്തിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ സി ഐ ടി യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായ elamaram kareem നടത്തിയ പ്രസംഗം അത് കെങ്കേമമായി. അത് കേട്ടിരുന്ന് പഞ്ചപുച്ഛമടക്കിയിരുന്ന കേരളത്തിലെ സാധാരണക്കാർക്ക് ആവേശം നൽകിയത് asianet ഇൻ്റെ അവതാരകൻ ബിനു വി ജോണാണ്. വിവാദമായ asianet news അവറിലേക്ക്.
രണ്ടു മാസം മുമ്പ് പ്രഖ്യാപിച്ചതാണ് ഈ പണിമുടക്ക്. പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിച്ച് എല്ലാ തെരുവുകളിലും നടന്നു പണിമുടക്കിനോട് സഹകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. എത്ര മാധ്യമങ്ങൾ വന്നു ഈ തൊഴിലാളികളുടെ ഈ സമരത്തിന്റെ സന്ദേശം ഒന്ന് ജനങ്ങൾ അറിഞ്ഞോട്ടെ എന്നൊക്കെ. ഇപ്പൊ പോകുന്നു, ഏതോ ഒരു ഓട്ടോറിക്ഷ തടഞ്ഞു വെച്ചു, അപ്പുറത്താരെ ഒരാളെ മാന്തി, ഇപ്പുറത്തൊരാളെ പിച്ചി. പരാതികളാണ് പത്രങ്ങളിലൊക്കെ.
അതാണ് elamaram kareem പോകുന്ന വണ്ടി ഒന്ന് അടിച്ചു പൊട്ടിക്കണമായിരുന്നു. എന്നിട്ട് അതിലുള്ള ആളുകളെ, elamaram kareem കുടുംബസമേതമാണെങ്കിൽ അവരെയൊക്കെ ഒന്ന് ഇറക്കി വിടണമായിരുന്നു. elamaram kareem പോയ ഒരു വണ്ടിയുടെ കാറ്റടിച്ചു വിടണമായിരുന്നു. elamaram കരീമിനെ യാസറിനെ പോലെ മുഖത്തടിച്ച് മൂക്കിൽ നിന്ന് ചോര വരുത്തണമായിരുന്നു. അപ്പോൾ അത് മാന്തുകയാണോ പിച്ചുകയാണോ അപമാനിക്കുകയാണോ എന്ന് മനസ്സിലാക്കുമായിരുന്നു. ഇത് നോവണം ശ്രീ രാജേന്ദ്രൻ, മനുഷ്യന് നോവണം. അല്ലാതെ ഒരു പൗരനെ ആക്രമിച്ചത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാന്തി പിച്ചി എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ദേഹത്ത് ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്താൽ ഇവർ മിണ്ടാതിരിക്കുമോ? എന്തൊരു ജനവിരുദ്ധ പ്രസ്താവനയാണ് ശ്രീ കെ പി രാജേന്ദ്രൻ ഇത്.
ഒരാളോട് റോഡിൽ ഇറങ്ങരുതെന്ന് പറയുകയും അയാൾ തൻ്റെ ഒരു അത്യാവശ്യത്തിന് പുറത്തിറങ്ങുകയും ചെയ്താൽ അയാളെ തെരുവിൽ നേരിടാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? പണിമുടക്ക് ദിവസങ്ങളിൽ റോഡിൽ ഇറങ്ങരുതെന്നും ഇറങ്ങിയാൽ വിവരമറിയുമെന്നും രണ്ടു മാസം മുൻപേ അറിയിച്ചിട്ടും പുറത്തിറങ്ങിയവർ പിച്ചി മാന്തി എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ലെന്നാണ് എളമരം പറഞ്ഞതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇത് തന്നെയല്ലേ asianet വിനുവും പറഞ്ഞത്? എളമരം ഉദ്ദേശിച്ച പിച്ചും മാന്തും തിരിച്ച് കിട്ടിയാൽ എന്താകും സ്ഥിതിയെന്ന്. ഇത് നേതാക്കന്മാർക്കും അണികൾക്കും ശരിക്കങ്ങോട്ട് കൊണ്ടു.
കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാണ് വിനു ചോദിച്ചത്. വിനുവിൻ്റെ ചോദ്യത്തിൽ എന്താണ് തെറ്റ്? ഇത് ആക്രമിക്കാനുള്ള ആഹ്വാനം വല്ലതുമാണോ? സാധാരണക്കാരെ ആക്ഷേപിച്ച നേതാവിൻ്റെ കുടുംബത്തിന് സമാനമായ അവസ്ഥ വന്നാൽ ഇങ്ങനെയായിരിക്കുമോ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് ചോദിച്ചാൽ അത് ചാനൽ വാർത്ത കാണുന്നവരോട് തൻ്റെ കുടുംബത്തെ ആക്രമിക്കാനുള്ള ആഹ്വാനമാണത്രേ. ശേഷം ഏഷ്യാനെറ്റിന്റെ ഓഫീസിന്റെ മുമ്പിൽ ഭീഷണി സമരവും.
asianet news ആസ്ഥാനത്തേക്ക് സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച മാർച്ച് തുടങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ദേശീയ പണിമുടക്കിനെ കുറിച്ചുള്ള ന്യൂസ് അവർ ചർച്ചയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് എന്നാണ് സംയുക്ത ട്രേഡ് യൂണിയൻ അറിയിച്ചിട്ടുള്ളത്.
ജനാധിപത്യ ജീവിതത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ മാനസിക നിലയിൽ മാത്രം പരിമിതപ്പെടുത്തിയാൽ അവർ ചെയ്യുന്നതൊക്കെ ശരികളാകും. ഒറ്റപ്പെട്ട മനുഷ്യന്റെ വിലാപം അപശബ്ദമായി അടയാളപ്പെടുത്തും. അവിടെയാണ് എളമരമുയർത്തിയ ആശയം ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ന്യൂസ് അവറിലെ വിനുവിന്റെ സംശയങ്ങൾ തീരുന്നില്ല. അടുത്ത സംശയം ഇതാണ്.
എറണാകുളത്ത് ലുലു മാൾ തുറന്നല്ലോ. ലുലു മാൾ തുറന്നതിനെ ഞാനും അഭിനന്ദിക്കുന്നു. കാരണം തുറക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ തുറക്കാൻ കഴിയണം. ലുലു മാൾ തുറന്നല്ലോ. എന്താണ് ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരെ തല്ലിയ ഒരുത്തരും അങ്ങോട്ട് ചെല്ലാത്തത്? മെട്രോ ഓടുന്നുണ്ടല്ലോ. ആ മെട്രോയിൽ കയറി ആളുകൾ ലുലു മാളിൽ വരുന്നുണ്ടല്ലോ. വലിയ കാറുകളിൽ ആളുകൾ വരുന്നുണ്ടല്ലോ. ഓട്ടോറിക്ഷയിൽ ഒരുത്തൻ കുടുംബത്തെ കൊണ്ട് അമ്പലത്തിൽ പോയാൽ അടിച്ചു പൊട്ടിക്കും. ലുലു മാളിന്റെ മുന്നിലേക്ക് ഒരു സമരക്കാരനും ചെല്ലാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും തുറന്നിരിപ്പുണ്ട്. ശ്രീ രാജേന്ദ്രന്റെ പാർട്ടിക്കാരുണ്ടല്ലോ എറണാകുളത്ത്.
എന്താ
എന്താണ് ലുലു മാൾ അടപ്പിക്കാത്തത്?
എന്തായാലും എന്തായാലും.
ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കുന്ന അവശ്യ സേവനങ്ങളുടെ പട്ടികയിൽ ലുലുമാളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള വാർത്ത ആദ്യം വന്നത്. കോർപ്പറേറ്റ് മുതലാളിമാരുടെ നിയന്ത്രണത്തിൽ നിന്നും തൊഴിലാളികളെയും ചെറുകിട കച്ചവടക്കാരെയും ചെറുകിട വ്യവസായങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു ഈ പണിമുടക്ക്. എന്നിട്ട് ചെയ്തതോ, കേരളത്തിലെ ചെറുതും വലുതുമായ മറ്റെല്ലാ കടകളും നിർബന്ധമായും അടപ്പിച്ച് ലുലുമാളിലേക്ക് മാത്രം വാതിൽ തുറന്നിട്ടിരിക്കുന്നു.
എന്തൊരു വല്ലാത്ത വർഗ സ്നേഹം! പണത്തിനു മീതെ ഒരു മാർക്സിസ്റ്റ് പരുന്തും പറക്കത്തില്ല. യൂസഫ് അലിയെ പോലെയുള്ള വൻകിടക്കാരുടെ മുമ്പിൽ മുട്ടിടിക്കുന്ന പാർട്ടിക്കാരെ ഈ കേരളത്തിലുള്ളൂ. അവർ ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞാലും അവർക്ക് കുതിര കയറാനും തോന്നിവാസം കാണിക്കാനും ഇവിടെ സാധാരണക്കാരും പാവപ്പെട്ടവരും ധാരാളമുണ്ടല്ലോ. എന്തായാലും സംഗതി വാർത്തയായപ്പോൾ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ പിറ്റേ ദിവസം തിരുവനന്തപുരത്തെ ലുലുമാളിന് മുമ്പിൽ ഒരു സമര നാടകവും. സമ്പന്നരും മധ്യവർഗവും ലുലുമാളിൽ കയറി ജീവിതം ആസ്വദിക്കുമ്പോൾ കോരന് കമ്മ്യൂണിസ്റ്റുകാരുടെ വക കഞ്ഞി കുമ്പിളിൽ തന്നെ. അപ്പോഴും തെരുവുകളിൽ ഈ മുദ്രാവാക്യം മുഴങ്ങിക്കൊണ്ടിരിക്കും: ബൂർഷായിസം തൊലയട്ടെ, മുതലാളിത്തം തകരട്ടെ. അല്ല, ഈ ശതകോടീശ്വരനായ യൂസഫ് അലി സാഹിബ് ആണോ മുതലാളി? അതോ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി പകലന്തിയോളം കഷ്ടപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യരോ? ജനമെല്ലാം സഹിക്കുക തന്നെ. കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ദേശീയ പണിമുടക്ക് എന്ന ഈ നാടകം കൊണ്ട് തൊഴിലാളികൾക്ക് ഇന്നേ വരെ ഒരു ഗുണവും ഉണ്ടായതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കോടികളുടെ കനത്ത നഷ്ടവും അത് കേരളത്തിന് മാത്രം സംഭാവന ചെയ്യുകയും ചെയ്യുന്നു. പണിമുടക്ക് നടത്തുന്നവർ എന്നും ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് പണിമുടക്കിലൂടെ തന്നെ പരിഹാരമുണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് കേരള ജനതയോട് ഈ അതിക്രമം? പണിമുടക്കുകൾ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് വിലയിരുത്തേണ്ടത് വാഹനങ്ങൾ ഓടിയോ കടകൾ തുറന്നോ എന്ന് നോക്കിയല്ല, ഏത് ലക്ഷ്യത്തോടെ പണിമുടക്കിയോ അത് നേടിയെടുത്തോ എന്ന് നോക്കിയാണ്. ആ അർത്ഥത്തിൽ നോക്കിയാൽ ഈ ദേശീയ പണിമുടക്കുകളെല്ലാം തന്നെ വൻ പരാജയങ്ങളാണ്. എന്നാൽ പാർട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ നോക്കിയാൽ പണിമുടക്ക് വൻ വിജയമാണ്. കാരണം ഈ തൊഴിലാളി വർഗ സംഘടനകൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന് തെളിയിക്കാൻ ഇത്തരം സമര ആഭാസങ്ങൾ ധാരാളം മതിയാകുമല്ലോ. ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം? നാടൊട്ടുക്ക് മദ്യശാലകൾ കൊണ്ട് നിറയ്ക്കാൻ പിണറായി സർക്കാർ തീരുമാനിച്ചു. I T പാർക്കുകളിൽ വരെ വിൽപ്പനശാലകൾ ഉയരുമ്പോൾ ദിവസവും പതിനഞ്ച് മണിക്കൂർ വരെ തുടർച്ചയായി കുത്തിയിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് കയ്യോടെ മദ്യം വാങ്ങി ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു.
I T പാർക്കുകളിൽ ജോലി ചെയ്യുന്നവർ കൂടി കുടി തുടങ്ങിക്കഴിയുമ്പോൾ അവരുടെ കാര്യവും ഒരു വഴിക്കായിക്കൊള്ളും. ദാരിദ്ര്യമുള്ളിടത്തെ കമ്മ്യൂണിസമുള്ളൂ. അത് ലോകം മുഴുവൻ നിലനിൽക്കുന്ന ഒരു സത്യമാണ്. കേരളത്തിൽ ദാരിദ്ര്യം നിലനിർത്തുന്നതിൽ ബാറുകൾക്കും ബെവറേജുകൾക്കും കള്ള് ഷാപ്പുകൾക്കും വലിയ പങ്കുണ്ട്. ഇനി പബ്ബും കൂടി വരട്ടെ, അതിൻ്റെ ഒരു കുറവ് കൂടിയേ കേരളത്തിലുള്ളൂ. കേരളത്തിന്റെ വിധി അല്ലാതെ കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പരസ്യം ചെയ്താണ് ഇടതു മുന്നണി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നത്. മദ്യവർജനം, ബോധവൽക്കരണം, ഉപയോഗവും ലഭ്യതയും കുറയ്ക്കൽ, ലഹരി വിമുക്ത കേരളം എന്ന് വേണ്ട സകല നുണകളും ഒന്നിച്ച് വിളമ്പിക്കൊടുത്തു. കെ പി എ സി ലളിതയെയും ഇന്നസെന്റിനെയും വെച്ച് നടത്തിയ പ്രചരണ പരസ്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ കാണാം.
എൽ ഡി എഫ് വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി. കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിന് തന്നെ നൽകുക.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? തങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളാണ് പുതിയ മദ്യനയത്തിലൂടെ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കുന്നത് എന്ന്? പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എത്ര ജനരോഷമിരമ്പിയാലും പ്രകടന പത്രികയിലെ കെ-റെയിലിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും എൽ ഡി എഫ് തയ്യാറല്ല. യു ഡി എഫ് അധികാരമൊഴിയുമ്പോൾ മുപ്പത് മദ്യശാലകളാണ് കേരളത്തിൽ അവശേഷിച്ചിരുന്നത്. എന്നാൽ മദ്യശാലകളുടെ എണ്ണം മുപ്പതിൽ നിന്ന് മുന്നൂറിലേക്ക് എത്തിക്കാൻ എൽ ഡി എഫിന് അധികാരത്തിലെത്തി അധിക നാൾ വേണ്ടി വന്നില്ല. ഇപ്പോൾ കേരള ജനതയ്ക്ക് കുടിച്ച് സുഖിച്ച് മരിക്കാൻ ആയിരം മദ്യശാലകളെന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മുടെ സർക്കാർ. എന്നാലും മദ്യവർജനം തന്നെയാണ് ഞങ്ങളുടെ പരമമായ ലക്ഷ്യം. ഈ ജനങ്ങളുടെ ഉത്കണ്ഠകളും വേദനകളും ഞങ്ങളുടേതുമാണ് എന്ന തലക്കെട്ടിൽ ദീപിക പത്രത്തിൽ ഒരു ലേഖനം എഴുതി Changanassery archbishop Mar Joseph Perumthottam Kodiyeri ബാലകൃഷ്ണന് ചുട്ട മറുപടി നൽകിയത് കേരളം വായിച്ചതാണ്.
ബലപ്രയോഗത്തിലൂടെ ജനത്തെ നിശബ്ദരാക്കാൻ അധികാരികൾ ശ്രമിക്കരുത്. രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ നാനാജാതി മതസ്ഥരായ പതിനായിരക്കണക്കിന് ആളുകളുടെ കണ്ണുനീർ വീഴ്ത്തുന്ന കെ-റെയിൽ പദ്ധതിയുടെ ഇരകളോട് സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും അവരെ നിശബ്ദരാക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നതിനെ ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ബിഷപ്പിന്റെ വാക്കുകൾ ചാട്ടുളിയേക്കാൾ ശക്തമായിരുന്നു. അപ്പോഴാണ് സഭയിലെ ചില ബിഷപ്പുമാർ കെ-റെയിലിന് അനുകൂലമായി മുമ്പ് നടത്തിയ പരാമർശങ്ങൾ പൊടിതട്ടിയെടുത്ത് സഭയിൽ കെ-റെയിൽ വിഷയത്തിൽ ഭിന്നിപ്പുണ്ടെന്ന് വരുത്താൻ ചിലര് മുന്നിട്ട് ഇറങ്ങിത്തിരിച്ചത്. വികസനം കത്തോലിക്ക സഭയുടെ നിലപാട് എന്ന തലക്കെട്ടിൽ കെ സി ബി സി ഐക്യജാഗ്രത commission secretary father doctor Michael Pulickal Deepika പത്രത്തിൽ എഴുതിയ ലേഖനത്തോടെ ഭിന്നിപ്പിന്റെ ആ കുതന്ത്രത്തിനും വിരാമമായി. പൊതുജനത്തിന്റെ ആശങ്ക ദൂരീകരിക്കാൻ കഴിയാത്ത സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് പാവം ജനത്തിനുമേൽ ബലപ്രയോഗം നടത്തുകയാണെന്ന് ഈ ലേഖനം കുറ്റപ്പെടുത്തുന്നു. അടിയന്തര പ്രാധാന്യമുള്ള അടിസ്ഥാന വികസന മേഖലകൾ സംസ്ഥാനത്ത് നിരവധിയുണ്ട്. എന്നാൽ കേരളത്തെ പോലെയുള്ള ജനസാന്ദ്രതയുള്ള ഒരു നാട്ടിൽ വികസനമെന്ന പേരിൽ ജനങ്ങൾക്കെതിരെയുള്ള സർക്കാരിൻ്റെ ഇത്തരം കിരാത നടപടികൾ അവർ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. സംസ്ഥാനത്തിന് കനത്ത സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്ന കെ-റെയിലിന് ബദൽ മാർഗങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. കെ-റെയിൽ വിഷയത്തിൽ കത്തോലിക്ക സഭയ്ക്ക് കൃത്യമായ ഒരു നിലപാടുണ്ട്. തുടക്കത്തിൽ കെ-റെയിലിന്റെ ജനദ്രോഹ നയങ്ങളിൽ വ്യക്തത വരുന്നതിന് മുമ്പ് ചില പിതാക്കന്മാർ കെ-റെയിലിന് അനുകൂലമായി നടത്തിയ അഭിപ്രായങ്ങൾ പ്രചരിപ്പിച്ച് പി ആർ വർക്ക് നടത്തിയവരുടെയും കാറ്റുപോയി. കേരളത്തിന് വേണ്ടാത്ത, കേരളത്തിലെ ജനത്തിന് വേണ്ടാത്ത കെ-റെയിൽ പദ്ധതിയുമായി കേരള സർക്കാർ ഇനി എത്ര നാൾ കൂടി മുന്നോട്ട് പോകുമെന്ന് അധികം താമസിയാതെ വ്യക്തമാകും. മൂന്നാർ എസ് ഐ ആയിരുന്ന സാഗറിന് ഇത് ആറു വർഷത്തിനുള്ളിൽ പന്ത്രണ്ടാമത്തെ സ്ഥലം മാറ്റം. ഒടുവിലത്തെ സ്ഥലം മാറ്റത്തിന്റെ കാരണമറിയണമെങ്കിൽ ഇനി വരുന്ന വീഡിയോ കണ്ടാൽ മതി. കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ പണിമുടക്കിനോടനുബന്ധിച്ച് മൂന്നാർ ടൗണിൽ നടന്ന വഴിമുടക്കാണ് പശ്ചാത്തലം.
ഈ പൊതുവഴി നിങ്ങളുടെയാണോ? പൊതു പബ്ലിക് റോഡ് നിങ്ങളുടെയാണോ? അല്ലല്ലോ. പൊതുവഴി നിങ്ങളുടെയാണോ? അല്ലല്ലോ. നിങ്ങൾ ആരും കറിയിട്ടില്ല. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ കരങ്കട്ടുണ്ടാക്കിയ വഴിയാ. നിങ്ങൾക്ക് അത് തടയും, നിങ്ങൾക്ക് അറിയാനും നിങ്ങൾക്ക് ആരും വരുന്നത് അവർക്ക് വേണ്ട കേട്ടോ. ഇത് വേറെയാണ്. ഈ വേല ഒരാളെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് പോചകാരി വഴിയിൽ മാറ്റിയിട്ടപ്പോ പല വാചം അടിക്കും.
അടിയന്തര ട്രാൻസ്ഫർ ഉത്തരവ് പിറ്റേ ദിവസം തന്നെ സാഗറിന് ലഭിച്ചു. പണിമുടക്കിനിടെ വാഹനങ്ങൾ തടഞ്ഞ എം എൽ എ അടക്കമുള്ള സമരക്കാരോട് ക്ഷുഭിതനായി സംസാരിച്ചു എന്നതാണ് കുറ്റം. സമരക്കാരും നേതാക്കളും അടിച്ചതും ലഹളയുണ്ടാക്കിയതുമൊന്നും ഇവിടെ വിഷയമേ അല്ല. എന്ത് നല്ല പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എന്ത് നല്ല കേരളം! ഇത് തന്നെ കേരളം. രണ്ട് ദിവസത്തെ പണിമുടക്കിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പോലീസുകാരനെ സാഗറിൽ ജനം കണ്ടു. ജനാധിപത്യം മരിച്ചിട്ടില്ല എന്ന് ഈ പോലീസുകാരൻ തെളിയിച്ചു. എസ് ഐ സാഗർ, നിങ്ങളൊരു ചുണക്കുട്ടിയാണ്, നട്ടലുള്ള പോലീസുകാരൻ, കൃത്യനിർവഹണത്തിൽ ഉത്തരവാദിത്ത ബോധമുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും പ്രതീകം. ഇസ്രായേലിൽ പലസ്തീൻ തീവ്രവാദി അഞ്ചു പേരെ വെടിവെച്ചു കൊന്നത് കേരളത്തിൽ ഒരു വലിയ വാർത്തയൊന്നുമല്ല. അങ്ങ് ഇസ്രായേലിൽ നടന്ന സംഭവമല്ലേ, ഇവിടെ അത് വാർത്തയാക്കേണ്ട കാര്യവുമില്ല. എന്നാൽ ഇത് തിരിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ പുകില്? സാധാരണയായി ചെയ്യാറുള്ളത് പോലെ ഹമാസ് ഒന്ന് ചൊറിയും, ഇസ്രായേൽ തിരിച്ചു കയറി അങ്ങോട്ട് മാന്തും. പിന്നെ ഞങ്ങളെ ആക്രമിക്കുന്നേ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് ഇസ്ലാമിസ്റ്റുകൾ ലോകം മുഴുവൻ കരഞ്ഞുകൊണ്ട് നടന്ന് ഇരവാദം വിളിച്ചു പോകാൻ തുടങ്ങും. ഇതാണ് എപ്പോഴും ഇസ്രായേലിൽ നടക്കുന്നത്. പക്ഷേ കേരളം അതങ്ങനെ മനസ്സിലാക്കുന്നില്ല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ ഗൗരവത്തോടെ ഈ കാര്യത്തിൽ പ്രതികരിക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെനറ്റ് നഫ്താലി പറഞ്ഞത്. അത് വീണ്ടും ഒരു ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിന് വഴിവെക്കാതിരിക്കട്ടെ. വാർത്തകൾക്ക് സത്യസന്ധമായ ദിശാബോധം നൽകിക്കൊണ്ട് വാർത്തകൾക്കുള്ളിലെ വാർത്തകളുടെ സ്കാനിംഗ് റിപ്പോർട്ടുമായി ന്യൂസ് സ്കാൻ വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.